അവിടെ ക്ലിയർ ആയി. അയ്യേ, ആ ഫസ്റ്റ് ഷോട്ട് തന്നെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുക്കായിരുന്നു.
ബ്രോ എം പി ഫോർട്ടി ഉണ്ടോ?
എടുത്തോടാ, സീനില്ല. എടാ അടിക്കല്ലേ അടിക്കല്ലേ, ഞാൻ ചിത്തൂറായിട്ട് ഫൈറ്റ് എടുക്കുന്നു.
ജിത്തു ബ്രോ ഫ്രണ്ടൊക്കെ ജിത്തു ബ്രോ.
എടുക്ക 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 എടുക്ക്. ചിത്തൂൻ്റെ കളി കണ്ടോ ഗൈസ്, മണ്ടൻ കളിയാ. എന്നെ അടിച്ച അതാണൊക്കെ പിള്ളേരെ അടിക്കാൻ പറ്റത്തില്ല, പിള്ളേർ കുറച്ച് സീനാവട്ടെ. ഛേ, റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് നല്ലൊരു അടി അടിച്ചേ ഗൈസ്, നല്ലൊരു അടി അടിച്ചേ.
പിള്ളേരാ.
ഓ
ആ
അല്ലോ ഏടി എടാ, ഇത് എത്ര പേരാടാ എന്നെ അടിക്കണേ?
ഞാൻ മാത്രമേ ഉള്ളൂ.
നിങ്ങളാ അടിച്ചേ?
ആ ഞാൻ അടിച്ചത്.
മയിരുതെന്താ കൊള്ളാത്തത് സമയത്തിന്?
ഓ ജംഷോട്ട്.
ഏ ജംഷേട്ടാ, അത് കൊള്ളായിരുന്നു മുത്തേ, അതടി
അങ്ങനെ അടിക്കല്ലേ ഇനി.
ബ്രദർ.
സ്വഭാവം കാണും.
ഓ ജംഷോട്ട് ഇല്ല.
ആ ഇപ്പൊ കിട്ടും.
അയ്യോ ഞാൻ
ചെയ്ത് കൊടുക്ക.
നോ ബ്രദർ നോ.
അപ്പൊ ഇത് നാളത്തെ കണ്ടന്റിലുള്ളതാ. ഒന്ന് ഫൈറ്റ്
ഇല്ലല്ലല്ല, അത് കള്ളക്കളിയിൽ ഉൾപ്പെടൂല, അത് കള്ളക്കളിയിൽ ഉൾപ്പെട. Let's go brother.
ഉൾപ്പെടും.
No bro, no bro, no
നേർക്ക് നേരെ വന്നിട്ട് അടിക്കണം ബ്രോ. എന്താ
no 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 bro.
ഈ മുത്ത നമ്മളെ ഒരു കമ്പാക്ക്,
ഇത് ഞാൻ പോയിട്ട് വീഡിയോ ഇട്ട് ഇൻസ്റ്റയിൽ നോക്കാം, നോക്കി നോക്കി. ആ
ഇനി നമ്മളൊരു കമ്പാക്ക് ആയിരിക്കും.
ആ വരും.
നീ ഒരുമാതിരി മോഞ്ചിയാണ്.
നോ ഏ ഏ ജംഷോട്ടാ.
കിരീടം പോലെ
No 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 bro, ജംഷോട്ടല്ല ജംഷോട്ടല്ല. Live live നോക്ക്, ലൈവ് നോക്ക്, ലൈവ് നോക്ക്.
നീയല്ലേ ഉള്ളൂ. ഇത് ഇതൊക്കെ സ്ക്രിപ്റ്റ് അല്ലേ?
അല്ലാ, ഇപ്പൊ കിട്ടിയത് സ്ക്രിപ്റ്റാ. എനിക്ക് എനിക്ക് കിട്ടിയതാ
അതല്ല, നീ എന്താ? ഹായ്. ഓ,
ബ്രദർ. ലോജിക്കര ഭായ്. ഓ
ഞാനായിട്ട് നിനക്ക് ഷോർട്സ് ക്രിയേറ്റ് ചെയ്തതാണ്.
ആ, നിങ്ങളായിട്ട് എനിക്ക് ഷോർട്സ് ക്രിയേറ്റ് ചെയ്ത് തരണം എന്നും പറഞ്ഞ് നിങ്ങൾക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാ ഞാൻ നിന്നെ വിളിച്ചു. എപ്പോ വൺ ടാപ്പ് അടിക്കരുത് ബ്രോ. തീരെ സ്നൈപ്പറായിട്ട് വൺ വീണാടാ. വൺ വൺ കിടക്കോ. ഞാൻ വലുതായിട്ട് റിയാക്ഷൻ ഒന്നും ഇടുന്നില്ല ഗൈസ്. ഇങ്ങനെ പിടിച്ച്
സ്റ്റോറി ഇടും.
വെയിറ്റ് ആക്കും. സ്ക്രീൻ ഇതാവുന്നില്ല. ആ ഓക്കെ,
ഇവിടെ
ദാ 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 ഇവിടെ
ഓരായിരുന്നു.
ഇതാരാ?
അത് ഞാനല്ല.
ആ ഇത് നിങ്ങളല്ല. എടാ ഇവ എന്താടാ കാണിക്കണേ? എത്ര മ let's go let's let's ആ പക്ഷെ നമ്മളെ കൊല്ല. എടാ കളി കഴിഞ്ഞാ?
എന്നാ ഓക്കെ, നാളെ കാണാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നമ്മള് ജയിച്ചു ജയിച്ചു, നമ്മള് ജയിച്ചു. ഓക്കെ, നമ്മള് ജയിച്ചു ജയിച്ചു, അത്രേ ഉള്ളൂ. കളി കഴിഞ്ഞാ ഞാൻ അറിഞ്ഞിട്ടില്ല. Okay guys, bye.